കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
മൃഗസംരക്ഷണ വകുപ്പിന്റെ മലപ്പുറം ജില്ലാ mobile diagnostic lab, clinical lab, Poroor മൃഗാശുപത്രി എന്നിവയുടെ നേതൃത്വത്തിൽ പോരൂർ മനക്കൽപ്പടിയിൽ വെച്ച് അനിമൽ ഹെൽത്ത് ക്യാമ്പ് നടത്തി. പരിപാടി പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ ആളുകൾക്ക് ഇന്ന് അതിന്റെ ഒരു ഗൗരവം, അല്ലെങ്കിൽ നമ്മുടെ മൃഗങ്ങളിൽ അല്ലെങ്കിൽ കന്നുകാലികളിൽ, പിന്നെ കോഴി, മറ്റ് ഇതിലെല്ലാം രോഗങ്ങൾ ഒരുപാട്. മനുഷ്യരിലെന്ന പോലെ തന്നെ ഇപ്പോൾ മൃഗങ്ങളിൽ രോഗങ്ങൾ ദൈനംദിന പുതിയ പുതിയ രോഗങ്ങൾ കണ്ട് ഇന്ന് കാലഘട്ടമായിട്ടുണ്ട്. അത് നമുക്കറിയാം, കഴിഞ്ഞ മാസം, കഴിഞ്ഞ വർഷം ചർമ്മരോഗം, അങ്ങനെ ഓരോ രോഗങ്ങൾ, പുതിയ പുതിയ രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മളൊരു പരിശോധന എന്ന് പറയുമ്പോൾ മുൻകരുതൽ, കാരണം പല രോഗങ്ങൾക്കും നമ്മൾ പിന്നെ മുൻകരുതൽ എടുക്കും. അതേപോലെ ഇന്ന് മൃഗങ്ങൾക്കും നമ്മൾ ഇതേപോലെയുള്ള സ്കാനിങ്, അത് പ്രതിരോധ മരുന്നുകളൊക്കെ നൽകുന്നുണ്ട്. പക്ഷെ നമ്മളതൊക്കെ ഗൗരവമെടുക്കാണ്ട്, കാരണം മലപ്പുറം ജില്ലയിൽ തന്നെ ഇന്ന് പോരൂർ പഞ്ചായത്തിലാണ് ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് നടക്കുന്നത്. അപ്പം കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തുകയും നമ്മൾ വളർത്തുന്ന നായകൾക്കാകട്ടെ, പൂച്ചയ്ക്കാകട്ടെ, ആടിനാകട്ടെ, പശുക്കൾക്കാവട്ടെ, ഏതിനും ഒരു രോഗം വരാത്ത ഒരു ആളുകളുമില്ല. കാരണം കാലാവസ്ഥ വ്യതിയാനം മുമ്പത്തെ പോലെയൊന്നുമല്ല. അതേപോലെ മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മളെ മൃഗങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ അവർക്ക് രോഗങ്ങൾ നേരത്തെ കണ്ടെത്തി അതിന് ചികിത്സ കൊടുക്കുകയും അതിന് വേണ്ട കുത്തിവെപ്പുകളൊക്കെ നൽകുകയാണ് ഇതിന്റെ ലക്ഷ്യങ്ങൾ.
ക്യാമ്പിൽ ലബോറട്ടറി സൗകര്യം, സ്കാനിംഗ് മെഷീൻ മുതലായ ആധുനിക സൗകര്യത്തോടെയുള്ള ക്യാമ്പ് കർഷകർക്ക് നവ്യാനുഭവമായി. പശുക്കൾ, ആട്, പട്ടി, പൂച്ചകൾ മുതലായ മൃഗങ്ങളുടെ രോഗനിർണയവും ചികിത്സയും ക്യാമ്പിൽ നടന്നു. പോരൂർ വെറ്റിനറി സർജൻ ഡോക്ടർ ബരീറ വള്ളിക്കാടൻ ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി സക്കീന അധ്യക്ഷത വഹിച്ചു. ജില്ലാ ലാബ് ഓഫീസർ ഡോക്ടർ അബ്ദുൾ നാസർ പഞ്ചിളി പദ്ധതി വിശദീകരണം നടത്തി. അസിസ്റ്റന്റ് ഫീൽഡ് ഓഫീസർ മധുസൂദൻ ഒ, പോരൂർ ഗ്രാമപഞ്ചായത്ത് ഏഴാം ward member P Anwar, lab technician Aswathy Chandran, Dileep Sundaran എന്നിവർ നേതൃത്വം നൽകി. N4 NEWS, Wandoor.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.